Hi, good afternoon. ഇപ്പോൾ ഉച്ച സമയത്ത് ഞങ്ങൾ എവിടെ പോകാൻ ഇറങ്ങിയെന്ന് അറിയാമോ? ഞങ്ങളിപ്പം അമ്മയൊക്കെ കൊണ്ടുവിടാൻ പോവുക. അപ്പോൾ അമ്മയൊക്കെ ബാഗൊക്കെ പാക്ക് ചെയ്ത് കണ്ടില്ലേ, റെഡിയായി നിൽക്കുകയാണ്. ഇനി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങണം, അത്രേ ഇതേ ഉള്ളൂ. പാനെല്ലാം പാക്ക് ചെയ്തെല്ലാം കഴിഞ്ഞു. അത് രാത്രിത്തേന് കഴിക്കാനുള്ളതും വെള്ളവും എല്ലാം പാക്ക് ചെയ്തു. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവർ ബാഗൊക്കെ വണ്ടിയിൽ കൊണ്ടുവെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങുന്നു. ഇന്ന് അവർ വന്നിട്ട് ഒരാഴ്ചയായി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് അവർ വന്നത്. അപ്പം കഴിഞ്ഞ ബുധനാഴ്ച വന്നു, ഈ ബുധനാഴ്ച അവർ തിരിച്ചു പോന്നു. ഇപ്പോൾ അവർ വന്നിട്ട് ഒരാഴ്ചയായി ഇന്നത്തേന്. ഈ ഒരാഴ്ച ആക്ച്വലി എങ്ങനെ പോയി എന്ന് തന്നെ എനിക്കറിയത്തില്ല. അവർ വന്നതും ഞങ്ങൾ അറിഞ്ഞില്ല. ഒരാഴ്ച എങ്ങനെ പോയെന്ന് മനസ്സിലായില്ല കേട്ടോ. എത്ര പെട്ടെന്ന് ഒരാഴ്ച കഴിഞ്ഞു പോയി. അപ്പോൾ ഞങ്ങളങ്ങനെ അവരെ കൊണ്ടുവിടാൻ പോവുക. ഇവിടെ അടുത്തായിട്ടുള്ള റെയിൽവേ സ്റ്റേഷനാണ്. ഞങ്ങൾക്ക് ഇവിടെ ചിക്കുവാണവാര റെയിൽവേ സ്റ്റേഷനാണ് അടുത്ത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അവരെ അവിടെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ കാറിനകത്ത് സാധനങ്ങളെല്ലാം പറക്കി വെച്ചു. അവരെല്ലാവരും കാറിനകത്ത് കയറി. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് അവരെ യാത്ര അയക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാ കേട്ടോ. എൻ്റെ മകനും ഉണ്ട് ഞങ്ങളുടെ കൂടെ. അതെ, നിങ്ങൾ ബാംഗ്ലൂർ കണ്ടിട്ട് തിരിച്ചു പോവുക. എൻ്റെ അമ്മയും അനിയത്തി അവർ പോകാൻ ഭയങ്കര അവർ സന്തോഷത്തിൽ പോകുന്നു. ഞങ്ങളിവിടെ ദുഃഖത്തോടെ അവരെ യാത്ര അയക്കുന്നു. അവൾക്കൊരു ദുഃഖമില്ല കേട്ടോ, അവൾക്കൊരു വിഷമമില്ല. അവളിരുന്ന് ചിരിക്കുന്ന ചിരിയുണ്ടോ? എന്നെ കാണുന്ന എൻ്റെ കൂട്ടുകാർക്ക് സങ്കടം വരുന്നുണ്ട്. അവൾക്ക് ഒരു സങ്കടവും ഇല്ല, അവളിരുന്ന് ചിരിക്കുക. അവൾ ഓരോ ദിവസം എങ്ങനെ നീങ്ങി പോകുന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരുന്നതാണ്. എന്തായാലും അവളുടെ കാര്യത്തിനൊക്കെ തീരുമാനം. അവൾക്ക് അവളുടെ വീട്ടിൽ ചെന്നെങ്കിലും ഉറക്കം വരുത്തോളന്ന്. അവൾ കിടക്കുന്ന കട്ടിലേ കിടന്നെങ്കിലും അവൾക്ക് ഉറക്കം വരും. അതുകൊണ്ട് ഒരാഴ്ച എങ്ങനെയൊക്കെയോ അവൾ കഷ്ടപ്പെട്ട് ഇവിടെ നിന്നതാ. ഏതായാലും കുഴപ്പമില്ല. നമ്മളിവിടെ കൊണ്ടുവന്നിട്ട് മാക്സിമം കൊണ്ടുപോകാൻ പറ്റുന്നിടത്തൊക്കെ കൊണ്ടുപോയി. പക്ഷേ എങ്കിലും മെട്രോയിൽ കയറ്റാൻ പറ്റില്ല കേട്ടോ. അവൾ മെട്രോയിൽ കയറിയിട്ടില്ല. ആക്ച്വലി മെട്രോയിൽ കയറ്റണമെന്ന് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു. പക്ഷേ എങ്കിലും അവൾ വന്നില്ല. അവൾ എന്തൊക്കെയോ കാരണം പറഞ്ഞിട്ട് നാളെ പോവാം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ പോവാന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് മെട്രോയിൽ പോയില്ല. ബാക്കി ഒരുവിധം എല്ലായിടത്തൊക്കെ കൊണ്ടുപോയി. എല്ലായിടത്തൊന്നും പോയില്ല ആക്ച്വലി. ഇനിയും ബാംഗ്ലൂരിൽ ആക്ച്വലി പോകേണ്ട സ്ഥലങ്ങളൊന്നും ഇനിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് അവന് മോന് ചെറിയൊരു സുഖമില്ലാതൊക്കെ ആയായിരുന്നു. അങ്ങനെയൊക്കെ ആയപ്പോഴത്തേനും പിന്നെ പോകാനങ്ങ് മടിച്ചു. അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഞങ്ങൾ പോവാൻ ബാക്കി വെച്ച സ്ഥലങ്ങളൊക്കെ പോകുന്നതായിരിക്കും. ഞാൻ പിന്നെ ഇവിടെ അടുത്തായതുകൊണ്ട് ഞാനിവിടെ കൂടെ ഇറങ്ങിയതാ കേട്ടോ ഇവരെ വിടാന്. അമ്മ കാണുന്നില്ലമ്മേ. ആ അമ്മ ഇരുട്ട് പോലെ തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ അമ്മ എന്തിയെന്ന് ചോദിച്ചത്. അമ്മ ബാംഗ്ലൂർ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഒരാഴ്ച? ഒരാഴ്ച വന്നതും പോയതും അറിഞ്ഞോ?
ഇല്ല.
വന്നതും അറിഞ്ഞില്ല, പോയതും അറിഞ്ഞില്ലല്ലേ? അമ്മയ്ക്ക് സന്തോഷായി. ഇനി അമ്മ അടുത്ത എന്നാ ബാംഗ്ലൂരിലോട്ട് വരുന്നേ?
അത് എപ്പോഴാന്ന് നോക്കി പറയാനൊന്നും നോക്കിയല്ല.
എപ്പോഴാന്ന് വെച്ചാൽ എപ്പോഴാന്ന് വെച്ചാൽ പറയാൻ പറ്റത്തില്ലേ?
ദൈവം അനുവദിച്ചാ വരും.
ദൈവം അനുവദിച്ചാ വരുമോ? അത് ശരി. അപ്പൊ ദൈവം അനുവദിക്കട്ടെ. ഇനി നമുക്ക് കാണാനുള്ള അവസരങ്ങളൊക്കെ ഒരുങ്ങട്ടെ അല്ലേ?
ഒരുക്കട്ടെ.
ജോഷിന് ബാംഗ്ലൂർ അവൻ പാവം എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് പാവം വന്നതാട്ടോ. ഇവിടെ വന്നപ്പോഴത്തേന് അവന് വയറുവേദന, അവൻ ഇവിടുത്തെ ക്ലൈമറ്റ് സെറ്റ് ആവാതെ അവന് ഓരോരോ വയ്യായിരിക്കാം, പനി അങ്ങനത്തെ ഉള്ള പ്രശ്നങ്ങളൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് അവൻ വിചാരിച്ചത്ര അങ്ങോട്ട് ബാംഗ്ലൂർ പോവാനൊന്നും അവന് പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ അടുത്ത പ്രാവശ്യം വരുമ്പോ അതിന്റെ കേട് തീർക്കുന്നതായിരിക്കും അല്ലേ ജോഷ?
അതൊക്കെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ കളി നമ്മളോടാ, അടിച്ചു പൊളിക്കും നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോ.
അടിച്ചു പൊളിക്കും.
ഈ പ്രാവശ്യം നമ്മൾ ബാക്കി വെച്ചതൊക്കെ അടുത്ത പ്രാവശ്യം നമ്മൾ അതിന്റെ കൂടെ ചേർക്കുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ ഞങ്ങള് എന്തായാലും ഒരാഴ്ച പോയത് അറിഞ്ഞതേ ഇല്ല. സത്യമായിട്ടും പറയുക, കഴിഞ്ഞ ബുധനാഴ്ച ഇതേ സമയം അവരെത്തി. ഈ ബുധനാഴ്ച എത്ര പെട്ടെന്ന് 8 ദിവസം പോയെന്നേ അറിഞ്ഞില്ല. എന്തായാലും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം എനിക്ക് വീട്ടിൽ പണിയെടുക്കണ്ടായിരുന്നു. എനിക്ക് പാത്രം കഴുകാൻ, സത്യമായിട്ടും എനിക്ക് പാത്രം കഴുകാൻ ഞാൻ അറിഞ്ഞതേ ഇല്ല. പാചകം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പാത്രം കഴുകുന്നത് എൻ്റെ പാവം കൊച്ചായിരുന്നു. അതുകൊണ്ട് അടുക്കള പണി പിന്നെ അത് കഴിഞ്ഞ് കുറച്ചൊക്കെ ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ പാതി എന്തെങ്കിലും ഒന്ന് ആക്കി വെക്കും, ബാക്കി അവളുടെ കയ്യിലോട്ട് കൊടുത്തേമിച്ച് ഞാൻ അവിടുന്ന് മുങ്ങാറായിരുന്നു പതിവ്. പക്ഷേങ്കിൽ ഇനി അത് നടക്കത്തില്ല. അപ്പം ഒരാഴ്ച സത്യമായിട്ട് ഞാൻ പറയുക, അടുക്കള പണി ഞാൻ അറിഞ്ഞതേ ഇല്ല. അവളുള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കര ഒരു സഹായമായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ള ഗുണങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, തിരിച്ചു പോയല്ലേ പറ്റത്തുള്ളൂ. ഇനി ദൈവം അനുവദിച്ച ഞങ്ങൾ അവിടെ പോയി കാണും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇനി അവരെന്തായാലും പെട്ടെന്ന് ഇനി ഇങ്ങോട്ട് വരത്തില്ലല്ലോ. അപ്പൊ അവരെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നാട്ടിൽ പോയിട്ട് വീണ്ടും കാണാൻ പറ്റുമെന്നുള്ള പ്രത്യാശ, വിശ്വാസം, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇവരെ യാത്ര അയക്കുന്നത്. പിന്നെ വേറെന്താ, അപ്പൊ ഒരുപാട് സന്തോഷം ഉണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അമ്മ ആക്ച്വലി പ്രതീക്ഷിക്കാതെ വന്ന വരവാ കേട്ടോ. അമ്മ ആക്ച്വലി ബാംഗ്ലൂർ വരുന്നെന്നുള്ളൊരു പ്ലാനേ ഇല്ലായിരുന്നു. പറയാൻ കാര്യം വെച്ചാൽ അനിയത്തി മോനോട് വരാനെ കൊണ്ട് ടിക്കറ്റ് വരെ എടുക്കാൻ പ്ലാൻ ചെയ്ത് ലാസ്റ്റ് മൊമെന്റിലാണ് അമ്മ പറയുന്നത്. അങ്ങനെ ലാസ്റ്റിലാണ് അമ്മയും കൂടെ ടിക്കറ്റ് എടുത്തിട്ട് അമ്മയും കൂടെ കൊണ്ടുവന്നത്. അതുകൊണ്ട് അമ്മയ്ക്കും ബാംഗ്ലൂരിലൊക്കെ വരാനും കാണാനൊക്കെ പറ്റി. ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒക്കെ ഞങ്ങളുടെ കൂടെ കൊണ്ടാടാൻ പറ്റി. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ ഒരാഴ്ച ഞങ്ങളുടെ വീട് നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമായിട്ടിരുന്നു. ഇനിയിപ്പം നാളെ മുതൽ എല്ലാവരും ജോലിക്ക് പോകും. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഇനി പഴയതുപോലെ തന്നെ. പക്ഷേങ്കിൽ ഒരാഴ്ച പോയതേ അറിഞ്ഞില്ല. എല്ലാം കൊണ്ട് നല്ലതായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ ഈ വർത്തമാനം പറഞ്ഞ എന്തായാലും റെയിൽവേ സ്റ്റേഷൻ അടുക്കാറായി കേട്ടോ. ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുനിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് അച്ഛേ? 4 കിലോമീറ്റർ ഉണ്ടോ? അതെയാ, ഓക്കെ, ഒരു 4 കിലോമീറ്റർ ഉണ്ട്. ഇവിടെ നമ്മൾ ചിക്ബാണവാര എന്ന് പറയും. ആ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ഇവരെ വിടാൻ വന്നു. നമുക്കിവിടെ ചിക്ബാണവാര ഉച്ചയ്ക്കൊരു ട്രെയിൻ വരുന്നത് ഹൂബ്ലി കൊച്ചുവേളി ട്രെയിനാണ്. ഇത് വന്നിട്ട് കൊല്ലത്ത് വെളുപ്പിനെ 5 മണിയാകുമ്പോൾ 4:45 5 മണിയാകുമ്പോൾ കൊല്ലത്തെത്തും. അതുകൊണ്ട് നേരത്തെ എത്തുകയും ചെയ്യും. പിന്നെ നമുക്ക് ഇവിടെ ഇത്ര അടുത്ത് പോകണം, അല്ലെങ്കിൽ പിന്നെ യശ്വന്ത്പുര ട്രെയിനുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മജസ്റ്റിക്ക് പോകണം കേട്ടോ. ആ ട്രെയിനുകളാണുള്ളത്. അപ്പൊ ഈ ട്രെയിൻ വന്നിട്ട് ആഴ്ചയിൽ ഒരിക്കലേ ഉള്ളൂ. ഞങ്ങളുടെ ബുധനാഴ്ച മാത്രമേ ഇവിടുന്ന് നാട്ടിലോട്ട് ഈ ട്രെയിനുള്ളൂ. വ്യാഴാഴ്ച അവിടെ തിരിച്ച് ഇങ്ങോട്ടും ഉണ്ട്.
ഇങ്ങോട്ട് നമുക്ക്
അങ്ങനെ ഇവിടെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. അപ്പം വണ്ടികൾ ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയിട്ടേക്കും. ഇത് വന്നിട്ട് ചിക്ബാണവാര റെയിൽവേ ക്രോസ് ആണ്. ഇപ്പൊ ഒരു ട്രെയിൻ പോയി കേട്ടോ. ട്രെയിൻ പോകാൻ വേണ്ടിയിട്ട് അവിടെ ക്ലോസ് ചെയ്ത് വെച്ചിരുന്നതാണ് റെയിൽവേ. അപ്പൊ ഇപ്പം തുറക്കും. തുറന്നു കഴിയുമ്പോൾ നമുക്ക് മുന്നോട്ട് പോവാം.
കരിമ്പ് നീര് കൊടുക്കുന്നു.
എന്നാൽ ഞങ്ങൾക്ക് അടുത്താ കേട്ടോ, ഇവിടുന്ന് വലിയ ദൂരമില്ല. ഇവിടെ ആണെങ്കിൽ എല്ലാവരും തണൽ നോക്കിയിട്ട് വണ്ടി ഇങ്ങോട്ട് നിർത്തിയിട്ടേക്കും കേട്ടോ. ഈ വെയിലത്ത് പോയി നിൽക്കാൻ വയ്യാത്ത ടൂ വീലറുകാരെല്ലാം അങ്ങനെ ചെയ്യുന്നത്. ഞാൻ വന്നു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ചെയ്യാറ് കേട്ടോ. ആ റെയിൽവേ ക്രോസിന്റെ അവിടെ വരുമ്പം അവിടെ ക്ലോസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് പോകത്തേ ഇല്ല. ഈ മരത്തിന്റെയൊക്കെ തണലിൽ ഇങ്ങനെ നിൽക്കും. കണ്ടില്ലേ, ഇവിടെ സൈഡിലായിട്ട് കുറേ കടകളും ഉണ്ട്. കരിമീൻ ജ്യൂസ് ഉണ്ട്, കണ്ടോ ചക്ക വെച്ചേക്കുന്നുണ്ടോ. അത് കഴിഞ്ഞിട്ട് കരിക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേങ്കിൽ ഇന്നെന്തോ കരിക്ക് കാണുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആൾക്കാർ വന്ന് നിൽക്കുമ്പോഴേ ട്രെയിൻ വരെ ലേറ്റ് ആകുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ജ്യൂസ് കുടിക്കണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ കൊണ്ട് മേടിക്കാനൊക്കെ നല്ലതല്ലേ. അതുകൊണ്ട് ആൾക്കാർ വണ്ടികൾ അങ്ങനെ നിർത്തിയമിച്ചും ജ്യൂസൊക്കെ കുടിക്കും. കണ്ടില്ലേ, ഇവിടെ ഈ റോഡ് ചെറിയ റോഡാണ്. നമുക്കിവിടെ ഇച്ചിരി അങ്ങോട്ടൊന്ന് വിട്ടുപോയി ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. റെയിൽവേ ക്രോസ് അല്ലേ, രണ്ട് സൈഡിൽ നിന്ന് വണ്ടികൾ വരുമ്പോഴത്തേന് പോകാൻ കുറച്ച് പാടാണ്. നെക്സ്റ്റ് ഇനി ഒരു 2-3 മിനിറ്റിന്റെ ദൂരമേ ഉള്ളൂ കേട്ടോ. ആ 2-3 മിനിറ്റ് പോയി കഴിഞ്ഞാലെ കൊണ്ട് ചിക്ബാണവാര റെയിൽവേ സ്റ്റേഷനായി. നമുക്കിത് ഷോർട്ട് കട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ മെയിൻ റോഡിൽ കൂടെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് കുറച്ച് ദൂരം അധികമുണ്ട്. ഇതാകുമ്പോൾ ഈസി ആയിട്ട് അങ്ങ് പോകാൻ പറ്റും.
വരാം.
അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുവഴി പോകുന്നത്.
സുഖം ആരോഗ്യവും ബലവും ദൈവം തരുമ്പം വരാം.
അപ്പോൾ ഒരാഴ്ച എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഞങ്ങളുടെ അമ്മയും അനിയത്തിയും എന്താ പറയുക ഞങ്ങളുടെ ഓരോ സന്തോഷങ്ങളും വിശേഷങ്ങളും ഒക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് ഞങ്ങൾ ഒരാഴ്ച പോയതേ അറിഞ്ഞില്ല. ഇത് കുറച്ച് ഉൾഭാഗത്തോട്ടാ കേട്ടോ. ഇവിടെ നിറയെ വീടുകളുണ്ട്.
ഞാനിപ്പം ബാംഗ്ലൂരിൽ ഉള്ളിലോട്ടൊക്കെ ഞാൻ പോകുന്ന സമയത്ത് ഞാൻ എന്തുകൊണ്ടാണ് ഈ വീഡിയോ അതിൽ ചേർക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് കുറേ പേര് പറയാറുണ്ട് ഈ ബാംഗ്ലൂരൊന്നും നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ട് ബീന ബാംഗ്ലൂരിലുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ നമുക്ക് ഇട്ട് തരണേന്ന് പറയാറുണ്ട്.
ഇതിൻ്റെ അടുത്തായിട്ടാണ് RR college ഉള്ളത്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും RR college എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവിടാണ് എൻ്റെ കസിൻ്റെ മോൻ നേഴ്സിംഗ് പഠിക്കുന്നത്. ഇവിടെ തൊട്ടടുത്തായിട്ട് RR college. അതിന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷനായി, ചിക്ബാണവാര റെയിൽവേ സ്റ്റേഷൻ. ഈ കാണുന്നതാണ് RR college. RR കോളേജിന്റെ എൻട്രൻസ് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങുന്നത് കേട്ടോ. ഇതിന്റെ ഉള്ളിലാണ് കോളേജ്, ഹോസ്റ്റല്. ഇതിനകത്ത് തന്നെ ഹോസ്റ്റൽ, ഇതിനകത്ത് തന്നെ കോളേജ്, ഇതിനകത്ത് തന്നെ. പിന്നെ അതിലൂടെ കുറെ കടകളൊക്കെ ഉണ്ട്, കടകളും വീടുകളൊക്കെ ഉണ്ട്. അതിന്റെ ഇടയ്ക്കാണ് ഈ കോളേജ് ഉള്ളത്.
ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് കോളേജ് ക്യാമ്പസ് ഉള്ളത്. വലിയ ക്യാമ്പസാണ് അത്. എൻജിനീയറിങ്ങിൻ്റെത് വേറെ, അത് കഴിഞ്ഞിട്ട് നേഴ്സിങ്ങിൻ്റെത് വേറെ, അങ്ങനെ ആയിട്ടാണ്.
എത്ര പെട്ടെന്ന് ഞങ്ങൾ ചിക്ബാണവാര റെയിൽവേ സ്റ്റേഷൻ എത്തിയെന്ന് കണ്ടില്ലേ.
അങ്ങോട്ട് കയറ്റിട്ടെ, ഇല്ല ട്രെയിനിന്റെ ബാക്കിലോട്ട്
ഇവിടുന്ന് കുറച്ച് അകത്തേക്ക് പോകണം.
ഇങ്ങോട്ട് കയറ്റി.
അപ്പോൾ ഇവിടോട്ട് വണ്ടി നിർത്തിയിട്ട് അവരെ അങ്ങോട്ട് കൊണ്ടുവിടാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഇവിടെ വണ്ടി നിർത്തി. നല്ല വെയിലാണ് കേട്ടോ. ഇനി ഇവരെ ഇതുവഴി നടന്ന് അങ്ങോട്ട് കൊണ്ടുവിടണം. ഇതിലേക്കൂടെ നടന്ന് വേണം അങ്ങോട്ട് പോകാൻ. അല്ലെങ്കിൽ നമ്മൾ ചുറ്റി വളഞ്ഞിട്ട് വരണം. അതുകൊണ്ട് ഞങ്ങളൊരു എളുപ്പ വഴിക്ക് ഇന്ന് ഇതുവഴി വന്നതേ ഉള്ളൂ കേട്ടോ. അമ്മ ഇഞ്ഞ് അമ്മ, ഞാൻ പിടിക്കാമ്മ. നടന്നോ.
വണ്ടി വരുന്ന നോക്കി പോണേ.
ട്രെയിൻ വരാറായി. ഇനി ഒരു 10 മിനിറ്റ് കൂടെ ഉണ്ട്. ഇതിപ്പം വേറെ ട്രെയിനാണ്. അങ്ങനെ ഞങ്ങളിവിടെ റെയിൽവേ സ്റ്റേഷൻ എത്തി. ഇവിടുന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് പോകണമെന്ന്. വേറെ ട്രെയിൻ ഇനി വരുന്നത് ഇനി ബാക്കിലോട്ടാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട്. ആൾക്കാർ ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക. ഈ ട്രെയിനകത്ത് പോകാനുള്ള ആൾക്കാരാന്ന് തോന്നുന്നു.
2-ാം തീയതി നീ നിന്നെ വിളിച്ചു കേട്ടോണ്ട് നീ അങ്ങ് വരുമെന്ന്. വന്നു കഴിയുമ്പോൾ നിന്റെ കൂടെ ഇവ ഇനി ബാംഗ്ലൂരിൽ നിന്ന് വരുമെന്ന്. അപ്പോൾ റിസൾട്ട് വരുമ്പോൾ അവൻ അവിടെ ഇല്ലല്ലോ.
ഞങ്ങളങ്ങനെ ട്രെയിൻ വരാൻ കാത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇതുവരെ ട്രെയിൻ എത്തിയിട്ടില്ല. കറക്റ്റ് ടൈമാണ് കാണിച്ചത്. 1:40 ആണ് ടൈം. 1:40 ആയി. പക്ഷെ ഇനി വണ്ടി എത്തിയിട്ടില്ല. അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇനി എത്തിയില്ല കേട്ടോ.
ട്രെയിൻ വരുന്നു, ട്രെയിൻ വരുന്നു,
ആ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ദൂരെ നിന്ന് വരുന്നുണ്ട്.
വരികയാണ്.
അങ്ങനെ എൻ്റെ അമ്മയ്ക്കൊക്കെ പോകാനുള്ള ട്രെയിൻ എത്തി. ഇതിവിടെ ഒരു 5-10 മിനിറ്റ് അത്ര നേരം എടുത്തോളും. അത് കഴിയുമ്പോൾ ഇവിടുന്ന് എടുക്കും വണ്ടി.
ട്രെയിൻ വന്നപ്പോഴത്തേന് കയറാനുള്ള ആൾക്കാരെല്ലാം തിരക്ക് പിടിച്ചിട്ട് പോന്നു. നിറയെ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പം ടിക്കറ്റ് കിട്ടാനേ ഭയങ്കര പാടാണ്. അവരുടെ S7 ആണ്. S7 ഇനിയും കുറേ കൂടെ ബാക്കിലോട്ട് പോകണം. അവൾ കുറച്ച് ഇപ്പുറത്തോട്ടാണ് നിന്നത്.
അങ്ങനെ അവർക്ക് കയറാനുള്ള കമ്പാർട്ട്മെൻറ്റ് എത്തി. അത് കുറച്ചുകൂടെ ബാക്കിലാണ്. അതിന് വേണ്ടിയിട്ട് അമ്മ ബാക്കിലത്തെ ഡോറിലൂടെ കയറാമെന്ന് വിചാരിച്ചിട്ട് അമ്മ ബാക്കിലോട്ട് പോകും. അപ്പം അകത്തോട്ട് കയറിയാലും കുഴപ്പമൊന്നുമില്ല, അതുവഴി നടന്നിഞ്ഞ് വരാൻ പറ്റും. അപ്പം അതിൻ്റെ ഉള്ളിൽ അമ്മയൊക്കെ കയറ്റി ഇരുത്തി അമ്മച്ചും ഞങ്ങൾ വരാം. ആദ്യം അവിടെ ഉള്ളിലോട്ട് കയറ്റി ഇരുത്തട്ടെ.
രാത്രി കിടക്കുന്നേ,
3, 5, 6
രാത്രി കിടക്കുന്നേ ഇതും ഇതും ഇവിടെ നടക്കും.
അടുത്ത്. ആ, അപ്പൊ അതിനാ ഇതൂടെ അങ്ങ് മുകളിലോട്ട്.
പേടയൊക്കെ എടുത്ത
ആ നിന്റെ പേട
അവൻ്റെ പേട ഒന്നും പറയണ്ട. അവന് വേറെ എന്തെടുത്തില്ലെങ്കിൽ അവന്റെ പേട എടുക്കണം.
മോനെ ഇച്ചിരി ഇങ്ങോട്ട് അകത്തോട്ട് കയറ്റി വെക്കടാ, ആരെങ്കിലും വലിച്ചെടുത്തോട്ട് പോകും.
ബാംഗ്ലൂരിൽ ചെന്നിട്ട് നിന്റെ പേട എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ കൂട്ടുകാർ
ഇവിടെ ഇതുണ്ട്.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
പറഞ്ഞെന്ന് പറയണം. അപ്പൊ മനസ്സിലാവും നിനക്ക് ബാംഗ്ലൂരിന്റെ വില എന്താന്നുള്ളത്.
ബാംഗ്ലൂര് ചെന്നിട്ടോ നാട്ടിൽ ചെന്നിട്ടോ
ആ അല്ല സോറി, കേരളത്തിൽ ചെന്നിട്ട് ബാംഗ്ലൂർ സ്വീറ്റ് എങ്ങനെ ഉണ്ടെന്ന് പറയണം. ഓക്കെ, അറിയുന്ന സമയമായോന്ന്
ആയി ഇറങ്ങി. വണ്ടി നീങ്ങാൻ നേരത്ത്
വണ്ടി നീങ്ങുമ്പോ എടുത്ത് ചാടിക്കോണം.
വണ്ടി നീങ്ങുന്നിടത്ത് ഇറങ്ങണം. അപ്പൊ ശരി,
അതൊക്കെ ചാടണേ.
ഊഹിച്ചൊക്കെ ഇറങ്ങണേ.
അപ്പൊ ശരി എന്നാ. അപ്പൊ ഇനി പോയി
<laughs>
ഫോണോ? ഫോണെടുത്ത് ഇതിലേക്ക് ഇറങ്ങടാ.
Bye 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 bye. അങ്ങനെ ഞങ്ങൾ അമ്മ അനിയത്തിയൊക്കെ യാത്ര അയച്ച് തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോകട്ടോ. ഇനി പോയി ഒരു 1-2 ദിവസം വീട്ടിൽ ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു മൂകതയാണ്. ഈ ഒരാഴ്ച വീട്ടിൽ ഭയങ്കര അനക്കവും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നല്ലോ. പെട്ടെന്ന് അവരൊക്കെ പോയി കഴിഞ്ഞ് കഴിയുമ്പം ഒരു 1-2 ദിവസം അത് കഴിയുമ്പോൾ അങ്ങ് ശരിയാവും. എന്നാലും അവർ വന്നിട്ട് പോകുന്ന പറഞ്ഞപ്പം ഭയങ്കര ഒരു സങ്കടം മനസ്സിൻ്റെ ഉള്ളിൽ. ഇനി ദൈവഹിതമെങ്കിൽ നേരിൽ കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർക്ക് വെറുതെ എൻ്റെ ഈ വീഡിയോസൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്നതല്ലേ, അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഞാനൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വരെ. Take care, bye.